നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അറേബ്യയുടെ മാന്ത്രിക രുചി പെരിന്തൽമണ്ണയിൽ വിളമ്പിയ പോഗോയുടെ മാന്ത്രികത ഇനി കൂടുതൽ വിശാലതയിലേക്ക്. മിതമായ നിരക്കിൽ അന്താരാഷ്ട്ര രുചി സമ്മാനിച്ച പോഗോ ഫ്രൈഡ് ചിക്കൻ വലിയ മാറ്റങ്ങളോടെ മാറിക്കഴിഞ്ഞു. പോഗോയുടെ നവീകരിച്ച ഷോപ്പ് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ MIS കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു.
അടിപൊളിയാണ്. ഇവിടുത്തെ ചിക്കൻ കഴിച്ചാൽ വേറെ എവിടത്തേക്കും കഴിക്കാൻ തോന്നൂല. നല്ല അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ബ്രോസ്റ്റാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയാം. ബ്രോസ്റ്റ് തിന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടത്തേക്കും കഴിക്കാൻ തോന്നില്ല, അത്രക്കും അടിപൊളിയാണ്.
നല്ല ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ട് ഇവിടുന്ന് കഴിക്കണേ റാവുത്തർ ബിരിയാണി.
അറേബ്യൻ നാടിന്റെ രുചിക്കൂട്ട് പെരിന്തൽമണ്ണയ്ക്ക് സമ്മാനിച്ച ഇന്റർനാഷണൽ ബ്രാൻഡായ പോഗോയുടെ രുചികൾ പെരിന്തൽമണ്ണക്കാരുടെ പ്രധാന ഇഷ്ടങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞു. പുത്തൻ മാറ്റങ്ങളോടെ പോഗോ എത്തിയിരിക്കുകയാണ് പെരിന്തൽമണ്ണ ഫുഡങ്ങാടിയിൽ. ബൈപ്പാസ് റോഡിൽ MIS Madras കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ച പോഗോയുടെ നവീകരിച്ച ഷോപ്പിന്റെ ഉദ്ഘാടനം പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ, പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ P Shaji എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, പെരിന്തൽമണ്ണയിൽ ഭക്ഷണത്തിന് വേണ്ടി എല്ലാ സ്ഥലത്തുനിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെ ഈ ബൈപ്പാസിന്റെ ജംഗ്ഷന് ഫുഡങ്ങാടി എന്ന് വരെ പേരുണ്ട്. ഫുഡങ്ങാടിയിൽ ഇന്നു മുതൽ പുതിയതായി പോഗോപ്പിന്റെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണക്കാർക്ക് മറ്റൊരു വൈവിധ്യമായ രുചികരമാർന്ന ഭക്ഷണം കൂടി അവർക്ക് ആസ്വാദിച്ച് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
പോഗോ ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ നവാബി റെസ്റ്റോറന്റും, ഈ രണ്ട് രുചികളും ഇനി പെരിന്തൽമണ്ണക്കാർക്ക് ഒറ്റ സ്പോട്ടിൽ വന്നിട്ട് നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിലും അതുപോലെ തന്നെ GCCയിലൊക്കെ ഒരുപാട് ബ്രാഞ്ചുകളുള്ള പോഗോ ചിക്കൻ, അതുപോലെ തന്നെ നവാബി റെസ്റ്റോറന്റ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറന്റാണ്. ഇത് രണ്ടും നമ്മുടെ പെരിന്തൽമണ്ണയിൽ അവരുടെ ഒരു ബ്രാഞ്ച് കൂടി ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണെങ്കിലും അത് ഈ നാട്ടിലെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ അത് എന്താ പറയുക, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
2 വർഷം മുമ്പാണ് നമ്മൾ പെരിന്തൽമണ്ണ പിന്നെ കാലിക്കറ്റ് റോഡിലുള്ള ബൈപ്പാസ് ജംഗ്ഷനിൽ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഫ്രൈഡ് ചിക്കനും ഷവായും ഷവർമയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വിശാലമായിട്ട് ഡൈനിങ്ങോട് കൂടി ഒരുപാട് ഐറ്റംസുകളോട് ആഡ് ചെയ്തുകൊണ്ട് ബിരിയാണി, അതുപോലെ തന്നെ മന്തി, അൽഫാം, നമ്മളെ നവാബി റെസ്റ്റോറന്റിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള റാവുത്തർ ബിരിയാണിയൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് എല്ലാ ആളുകൾക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വിശാലമായ സൗകര്യങ്ങൾ ഡൈനിങ് സംവിധാനത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ബൈപ്പാസിലൂടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമ്മുടെ 24-ാമത്തെ ഔട്ട്ലെറ്റ് ആണ്.
പോഗോയുടെ സ്പെഷ്യൽ ഐറ്റമായ റാവുത്തർ ബിരിയാണി മുതൽ വൈവിധ്യമാർന്ന രുചികളുടെ പുതിയ ലോകമാണ് പോഗോയിൽ ഒരുക്കിയിട്ടുള്ളത്. ഫ്രൈഡ് ചിക്കൻ, മസാല ചിക്കൻ, ഷവായ, അൽഫാം, മന്തി, ഷവർമ, ചൈനീസ് വിഭവങ്ങൾ തുടങ്ങി ഉപഭോക്താക്കൾക്ക് കിടിലൻ വെറൈറ്റീസ് ട്രൈ ചെയ്യാൻ അതിവിശാലമായ സൌകര്യങ്ങളോടെയാണ് പോഗോ ഭക്ഷണപ്രേമികളെ വരവേൽക്കുന്നത്.
ഞാനിവിടെ പെരിന്തൽമണ്ണ വരുമ്പോഴൊക്കെ പോഗോയിൽ തന്നെയാണ് ഫുഡ് കഴിക്കാറുള്ളത്. നല്ല ക്വാളിറ്റി ഫുഡാണ്, ക്വാളിറ്റി സർവീസാണ്. നമ്മളോട് കസ്റ്റമറോട് അവർ പെരുമാറുന്ന രീതിയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ വന്നു കഴിഞ്ഞാൽ നല്ല ജെനുവിൻ ആയിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ആയിക്കോട്ടെ, അൽഫാം ആയിക്കോട്ടെ, എല്ലാത്തിനും അതിനായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്.
അടിപൊളിയാണ്. ഇപ്പോൾ ഫുഡാണെങ്കിലും അതേപോലെ ഇവിടെ സർവീസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. നമുക്ക് വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്.
ചടങ്ങിൽ പെരിന്തൽമണ്ണ HS Rajeevan, KHRA ജില്ലാ പ്രസിഡന്റ് CH Samad, KHRA ജില്ലാ secretary Raghu KT, poggop chairman and managing director KM Shanavas, KHRA unit president Abbas KT, KHRA unit secretary M Balakrishnan, BJP മണ്ഡലം president Balasubramanian, poggop international director Jamaluddin, Nawabi group ഡയറക്ടർമാരായ ജംഷി, ഷാഫി, ഹുസൈൻ കുന്നപ്പള്ളി തുടങ്ങി വ്യാപാര രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. News desk, Valluvanad news.